കൈത്തറി നെയ്ത്തു വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനും നെയ്ത്തുകാരുടെ പ്രാധാന്യത്തെപ്പറ്റി ബോധവൽക്കരണം നൽകുന്നതിനുമായി ഇന്ത്യയിൽ ഓഗസ്റ്റ് 7-ാം തീയതി ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നു. ഒരു കാലത്ത് പ്രൗഢിയോടെ നിലനിന്നിരുന്ന പാലാ ഇടപ്പാടിയിലെ കൈത്തറി നെയ്ത്ത് വ്യവസായ മേഖല ഇന്ന് നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ്. മൂന്ന് നെയ്ത്ത് തറികളിൽ നിന്നും കേട്ടുകൊണ്ടിരുന്ന ശബ്ദം ഇപ്പോൾ ഇടപ്പാടിയിലെ നെയ്ത്തുശാലയിൽ അധികം കേൾക്കാറില്ല. 15-ാം വയസ്സിൽ തുടങ്ങിയ നെയ്ത്തുജോലി 72-ാം വയസ്സിലും ചുറുചുറുക്കോടെ ചെയ്യുകയാണ് നെയ്ത്തുശാലയുടെ ഉടമയായ പങ്കജാക്ഷൻ. ഇപ്പോഴാകെ ഒരു നെയ്ത്ത് തറി മാത്രമേ പങ്കജാക്ഷന്റെ നെയ്ത്തുശാലയിലുള്ളൂ. മക്കളെയൊന്നും ഈ കൈത്തൊഴിൽ പഠിപ്പിച്ചില്ലെന്നും അദ്ദേഹം പറയുന്നു. ഭാര്യയും പങ്കജാക്ഷനും ഒരുമിച്ച് ചേർന്നാണ് നെയ്ത്തുശാല കൊണ്ടുപോകുന്നത്. ഓർഡർ അനുസരിച്ച് വസ്ത്രങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പിന്നെ അടുത്ത് തറിയിടാ, പുതിയ തറിയിടാണെങ്കിൽ എന്ത് സഹായം വേണമെങ്കിലും ജില്ലാ ഓഫീസിൽ നിന്ന് ചെയ്തു തരാമെന്ന് അവർ പറഞ്ഞു. പക്ഷേ തറിയിട്ടാൽ നെയ്യാൻ ആളില്ല, ആരും പഠിക്കാനുമില്ല. എനിക്ക് രണ്ട് പിള്ളേരുണ്ട്, രണ്ട് പിള്ളേരും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഇത് ഞാൻ അവരെ പഠിപ്പിക്കാത്തതാണ്. ഇത് പഠിപ്പിച്ചുകൊണ്ട് ഇതുകൊണ്ട് ഒരു ജീവിതം മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാനിത് ഒരു മുണ്ട് ഒരു ദിവസം പറ്റുന്നിടത്തോളം ചെയ്യും എന്നുള്ളത്. എനിക്ക് ചെയ്താൽ ഒരു 100-350 400 രൂപ പണിക്കൂലി കിട്ടും. അത് എന്നെ സംബന്ധിച്ച് അത് മതി എന്നുള്ള രീതി. കാരണം വേറെ പരിപാടിക്ക് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ പരിപാടി വേറെ ഒന്നും എനിക്ക് അറിഞ്ഞും കൂടാ. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് നെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിർത്താറായില്ല നിർത്താറായില്ല എന്ന് കൂടെ ഉള്ളു. ഞാൻ പറഞ്ഞില്ല, പറ്റിടത്തോളം ഞാൻ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇപ്പോൾ അത് നെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബാലരാമപുരം സ്വദേശിയായ പങ്കജാക്ഷൻ പാലായിൽ 22-ാം വയസ്സിൽ എത്തിയതാണ്. അന്ന് തുടങ്ങിയതാണ് ഈ നെയ്ത്തുശാല. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും നെയ്ത്ത് ജോലിയോടുള്ള താല്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും തുടരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നെയ്ത്തിനുള്ള നൂല് ബാലരാമപുരത്തു നിന്നുമാണ് കൊണ്ടുവരുന്നത്. സംഘമായി രജിസ്റ്റർ ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ബാങ്ക് ലോണുകൾ മാത്രമാണ് വ്യക്തിപരമായി ലഭിക്കുന്നതെന്നും പ്രത്യേകിച്ച് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Pala.